ഗോവാ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് രണ്ട് തവണ വാഹനം ഇടിച്ചു കയറ്റിയിട്ടുള്ള ആൾക്കെതിരെ ബന്ധപ്പെട്ട വകുപ്പനുസരിച്ച് പോലീസ് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. രണ്ട് തവണ ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയും പോലീസ് നിരുത്സാഹപ്പെടുത്തിയപ്പോൾ പോലീസിനെതിരായിട്ട് ആക്രോശിക്കുകയും കയർക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ സി പി എമ്മിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവിൻ്റെ മകനാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ട്രാഫിക് നിയമം ലംഘിച്ച വകുപ്പിൽ പെറ്റിയടിച്ച് വിട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് എല്ലാവർക്കും നിയമം ഒരേപോലെയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട നിയമമനുസരിച്ച് തന്നെ വൺ ട്വൻറ്റി ഫോർ വകുപ്പ് ചേർത്തുകൊണ്ട് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ആർക്കും ഈ നാട്ടിൽ നേതാക്കന്മാരുടെ മക്കളായതുകൊണ്ട് കേസെടുക്കാതിരിക്കാനുള്ള വകുപ്പൊന്നുമില്ല. അതുകൊണ്ട് കേരള പോലീസ് അവരുടെ ഡ്യൂട്ടി സത്യസന്ധമായി ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
അപ്പൊ ഇതിലെന്തെങ്കിലും ദുരൂഹത സംശയിക്കുന്നുണ്ടോ? മനഃപൂർവ്വം ഇടിച്ച് കയറ്റിയതാണോന്നോ അല്ലെങ്കിൽ ഗവർണറുടെ വാഹന വ്യൂഹം കണ്ട ആൾക്കാർക്ക് തിരിച്ചറിയില്ലേ?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ആർക്കാണ് സെക്യൂരിറ്റി ഉണ്ടാവുക, പോലീസ് സെക്യൂരിറ്റി വ്യൂഹം എന്താണ് എന്നൊന്നും അറിയാത്ത ഒരാൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലല്ലോ ഇത്. ബോധപൂർവം വാഹന വ്യൂഹത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അത് തിരിച്ചറിയുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ശരി, സോറി എന്ന് പറഞ്ഞ് അത് പിന്നോട്ടെടുക്കുകയോ സൈഡ് ഒതുക്കി നിർത്തുകയോ ഒക്കെ ചെയ്യുകയാണ് പതിവ്. പക്ഷെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പോലീസിനോട് കയർക്കുകയും വീണ്ടും ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് ബോധപൂർവമല്ലാതെ മറ്റെന്താണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ വകുപ്പനുസരിച്ച് തന്നെ, കാരണം രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും സെക്യൂരിറ്റി അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിന് അറ്റംപ്റ്റ് നടത്തുക, അതിന് ബന്ധപ്പെട്ട വകുപ്പ് തന്നെ ചേർക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.